നമുക്കിന്ന് നാടൻ സാമ്പാർ ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഞാൻ ഒരു 1/4 കപ്പ് പരിപ്പ് ഉള്ളി, ഒരു ഉള്ളിയും ചേർത്ത് വേവിക്കാൻ വേണ്ടി കുക്കറിലിട്ടിട്ടുണ്ട്. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പും ഉള്ളിയാണിത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് മുറിച്ചത്, ഒരു തക്കാളി, ഒരു 3-4 വെണ്ടയ്ക്ക, 2 എന്താണ് വഴുതനങ്ങ, കത്തിരിക്ക എന്നാണ് ഞങ്ങൾ പറയൽ, ഇത് വഴുതനങ്ങ എന്ന് നിങ്ങൾ പറയുന്നുണ്ടാവും ഇത്. പിന്നെ 2 പച്ചമുളക്, ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളരിക്ക വേണമെങ്കിൽ ഒരു 2 ചെറിയ കഷ്ണം ഇടാം. പക്ഷേ ഇവിടെ സംഭവം വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അതും കൂടെ ഇതിൽ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. എനിക്കിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇതെല്ലാം വെച്ചൊരു കുഞ്ഞ് സാമ്പാറാണ്. ഞാനിവിടെ ഉരുളക്കിഴങ്ങും വഴുതന, തക്കാളി എന്നിവ മാത്രമേ, ക്യാരറ്റ് എന്നിവ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി വെണ്ടയ്ക്ക ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് തിളച്ചതിന് ശേഷം, അതായത് ഇത് ആദ്യത്തെ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം മാത്രമേ ഞാൻ വെണ്ടയ്ക്ക ചേർക്കാറുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. ഈ പുളി ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പുളി ഏറിപ്പോയാൽ സാമ്പാറിൻ്റെ രുചി തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പുളി ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. ഇനി അല്പം ഇത് വേകാൻ വേണ്ടിയുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലെ കഷ്ണങ്ങൾ ഒറ്റ വിസിൽ വരുന്നവരെ മാത്രം വെച്ചാൽ മതി കേട്ടോ. അധികം വെന്തുടഞ്ഞു പോകാൻ ഇടയാവണ്ട. അതുവരെ അത് ശരിയാവട്ടെ. അവിടെ ഇരുന്നപ്പോഴേക്കും നമുക്ക് ഇതിന് വറുത്തരയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് തേങ്ങ, അതായത് നമ്മളിങ്ങനെ പിടിച്ചാൽ ഒരു പിടി അത്രയാണ് ഈ തേങ്ങ എടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണിത്. പിന്നെ ഉലുവ മുഴുവനോടെയുള്ള ഉലുവ നിങ്ങൾക്കിടാം. ഞാനിവിടെ വറുത്ത് പൊടിച്ച ഉലുവയായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ആവശ്യമായ മല്ലിപ്പൊടി, 2 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം കായം. ഇത്രയാണ് നമ്മൾ വറുത്തരയ്ക്കാൻ പോകുന്നത്. മുളക് പൊടിയും വേണം. ഇത് വറുത്ത് നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും നമുക്ക് ലാസ്റ്റ് മാത്രം ചേർത്താൽ മതി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ തേങ്ങ വറുത്തെടുത്താൽ സാമ്പാർ നല്ല നിറം ഉണ്ടായിരിക്കുമേ. നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാതെയാണ് ഇത് വറുക്കുന്നത് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് കൈ എടുക്കാതെ തന്നെ ഇളക്കി എടുക്കേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാൻ നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അധികമായിട്ടൊന്നും വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുന്നില്ല. ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് ഇത്. ഇതിലേക്ക് നമുക്കിനി 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മല്ലിപ്പൊടി 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നോക്കിയതിന് ശേഷം മാത്രം ബാക്കി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കരിഞ്ഞു പോകരുത്. വറുത്ത് വെച്ച കൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് സാമ്പാർ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ അതിനു മുമ്പ് നമ്മളൊരു കാര്യം മാറ്റി വെച്ചിട്ടില്ലേ, വെണ്ടയ്ക്ക, അതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. കണ്ടോ, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അത്ര മതിയാവും വെണ്ടയ്ക്ക വേകാൻ വേണ്ടി. വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്തുമ്പോൾ നമ്മുടെ സാമ്പാർ ഏകദേശം ഇതാ റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി പുളിയോ ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ നോക്കിയിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് കടുക് വറക്കാൻ വേണ്ടി കായ്മുളക്, ഒരു ചുവന്നുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കടുക്, ഇത്രയും സാധനമാണ് കടുക് വറക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കടുക് വറക്കാനുള്ള കടുക് ഇട്ട് കൊടുക്കാം. എല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി, കറിവേപ്പില, മുളക് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചുവന്ന് വരുന്ന വരെയാണ് ഇതിൻ്റെ പാകം. ഉള്ളിയും മുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ നിറമുണ്ട്, മണമുണ്ട്, രുചിയുമുണ്ട്. നിങ്ങളിതിന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്. ചോറായിട്ടുണ്ട്. എൻ്റെ സാമ്പാർ ഇതാ. ഇത് പച്ച മുള്ളനാണ് കേട്ടോ. മുള്ളൻ്റെ കറിയാണിത്. പയർ മെഴുക്കുരുട്ടിയുണ്ട്, കണ്ണിമാങ്ങയുണ്ട്. ഇന്ന് ഇതെല്ലാം ചേർത്തിട്ട് ഞാനിപ്പം കഴിക്കും.